ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് നിൽക്കുന്നത് വെറുമൊരു കല്ലും മണ്ണും നിറഞ്ഞ കെട്ടിടത്തിനു മുന്നിലല്ല. ഇത് നൂറ്റാണ്ടുകളുടെ കഥകളുറങ്ങുന്ന, ലോകത്തെ ഏറ്റവും വലിയ വജ്രങ്ങൾക്ക് ജന്മം നൽകിയ ഗോൽക്കൊണ്ട ഫോർട്ട്. പേരുപോലെ തന്നെ ഇടയന്റെ മലയിൽ ഗോവാല കൊണ്ടായിൽ നിന്നും ഒരു സാമ്രാജ്യത്തിന്റെ സിരാകേന്ദ്രമായി മാറിയ ഈ അത്ഭുത ലോകത്തേക്ക് നമുക്കൊരുമിച്ചൊരു യാത്ര പോകാം. ചരിത്രത്തിന്റെ ചുരുളഴിക്കാം, കാരണം ഇവിടെ ഓരോ കല്ലിനും ഓരോ കഥ പറയാനുണ്ട്.
ഇതാണ് ഫത്തേ ദർവാസ, വിജയത്തിന്റെ കവാടം. കോട്ടയുടെ കഥ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. നോക്കൂ, എത്ര ഉയരമുണ്ടിതിന്! ശത്രുക്കളെ തടയാൻ വെച്ച ഈ കൂർത്ത മുള്ളുകൾ കണ്ടോ? ഇവ ആനകളെപ്പോലും ഭയപ്പെടുത്തി നിർത്തിയിരുന്നു. എന്നാൽ ഇതിന്റെ യഥാർത്ഥ മാജിക് മറ്റൊന്നാണ്. ഇവിടെ നിന്നൊന്ന് കൈയടിച്ചാൽ ആ ശബ്ദം 1 കിലോമീറ്റർ ദൂരെയുള്ള കോട്ടയുടെ ഏറ്റവും മുകളിലെ രാജകൊട്ടാരത്തിൽ വ്യക്തമായി കേൾക്കാൻ സാധിക്കും. അന്നത്തെ എഞ്ചിനീയർമാരുടെ ബുദ്ധി എത്ര വലുതായിരുന്നു എന്നാലോചിച്ചു നോക്കൂ. ഒരു രഹസ്യ സന്ദേശമോ ശത്രുക്കളുടെ വരവോ രാജാവിനെ അറിയിക്കാനുള്ള ഈ സംവിധാനം എത്ര വിസ്മയകരമാണ്! നമുക്ക് കോട്ടയുടെ ഉൾവശത്തേക്ക് നടക്കാം. ഈ കോട്ട വെറുമൊരു കോട്ടയായിരുന്നില്ല. ഇതായിരുന്നു ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ നഗരങ്ങളിലൊന്ന്. നമ്മൾ കേട്ടിട്ടുള്ള Kohinoor, Hope diamond, icon of India തുടങ്ങി ലോകം കണ്ടിട്ടുള്ള പല വജ്രങ്ങളുടെയും ഉറവിടം ഇവിടെ, ഈ മണ്ണിലായിരുന്നു. 11 കിലോമീറ്റർ നീളമുള്ള ഈ കൂറ്റൻ മതിലുകൾക്കുള്ളിൽ കുതുബ്ഷാഹി രാജാക്കന്മാരുടെ കൊട്ടാരങ്ങളും മസ്ജിദുകളും ജലസംഭരണികളുമുണ്ടായിരുന്നു. ഈ മതിലുകൾ കോട്ടയുടെ പുറത്തെ കാഴ്ചകളെ മറച്ചതുപോലെ തന്നെ എത്രയോ രഹസ്യങ്ങളും കഥകളുമാണ് ഈ മണ്ണിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് രാംദാസ് ബന്ദിയുടെ ജയിലിനടുത്താണ്. ഖുതുബ്ഷാഹി രാജാവിന്റെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. രാംദാസ് ജനങ്ങളുടെ പണമുപയോഗിച്ച് ഒരു ക്ഷേത്രം നിർമ്മിച്ചു എന്നതായിരുന്നു കുറ്റം. വർഷങ്ങളോളം അദ്ദേഹം ഇവിടെ തടവിലായിരുന്നു. എന്നാൽ ഒരു ദിവസം അദ്ദേഹം ആരാധിച്ചിരുന്ന ശ്രീരാമനും ലക്ഷ്മണനും പ്രത്യക്ഷപ്പെട്ട് രാജാവിന്റെ കടം വീട്ടിയെന്നും തുടർന്ന് രാംദാസിനെ മോചിപ്പിച്ചു എന്നുമാണ് ഐതിഹ്യം. ഈ കോട്ട എത്രത്തോളം ചരിത്രപരവും അതേസമയം വിശ്വാസപരവുമാണ് എന്ന് മനസ്സിലാക്കാൻ ഈ കഥ മതി. നമ്മൾ നടക്കുന്ന ഈ ചൂടിൽ അന്നത്തെ ജലസംഭരണികൾ കാണുമ്പോൾ അത്ഭുതം തോന്നും. ഒരു മലയുടെ മുകളിൽ എങ്ങനെയാണിവർ ഇത്ര വലിയ ജലവിതരണ സംവിധാനമൊരുക്കിയത്?
ഓരോ പടിയും കയറുമ്പോൾ ഞാൻ ശരിക്കും ഒരു ചരിത്ര പുസ്തകത്തിന്റെ താളുകൾ മറിക്കുന്ന പോലെയാണ് തോന്നുന്നത്.
ദാ, നമ്മളിപ്പോൾ എത്തി. ഇതാണ് കോട്ടയുടെ ഏറ്റവും മുകളിലുള്ള ബാലഹിസാർ പവിലിയൻ. രാജാക്കന്മാർ കൊട്ടാരത്തിലെ വിശേഷ ദിവസങ്ങളിലെ കാഴ്ചകൾ കണ്ടിരുന്നത് ഇവിടെ നിന്നുമാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ hydrabad നഗരം മുഴുവൻ കാണാം. താഴെ കാണുന്ന ദർബാർ ഹാളിലാണ് രാജാക്കന്മാർ ഭരണം നടത്തിയിരുന്നത്. ഈ ഉയരത്തിൽ നിൽക്കുമ്പോൾ ഞാൻ പണ്ടത്തെ ആ രാജകീയ പ്രതാപം ശരിക്കും അനുഭവിക്കുകയാണ്. ഓരോ സാമ്രാജ്യത്തിനും ഒരു സുവർണ കാലഘട്ടമുണ്ടാകും. അത് അവസാനിക്കുമ്പോൾ ഓർമ്മകളായി അവശേഷിക്കുന്നത് ഇതുപോലുള്ള മഹാനിർമ്മിതികളാണ്. ഔറംഗസേബ് ചക്രവർത്തിയുടെ നീണ്ട ഉപരോധത്തിൽ ഗോൽക്കൊണ്ട കീഴടങ്ങിയപ്പോൾ വജ്രങ്ങളുടെ ഈ പ്രഭാവവും അവസാനിച്ചു. എന്നാൽ ഈ കോട്ട ഇപ്പോഴും നമ്മളോട് സംസാരിക്കുന്നു. അതിന്റെ ശക്തിയെക്കുറിച്ചും അതിന്റെ സാങ്കേതിക വിദ്യയെക്കുറിച്ചും ലോകം കണ്ട ഏറ്റവും വലിയ സമ്പത്തിനെക്കുറിച്ചും. ഗോൽക്കൊണ്ട ഒരു കാഴ്ച മാത്രമല്ല, അതൊരു അനുഭവമാണ്. ഈ അത്ഭുത ലോകം നിങ്ങൾക്കും നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഹൈദരാബാദിലേക്ക് വരൂ. എന്നോടൊപ്പമുള്ള ഈ യാത്ര നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പുതിയൊരു യാത്രയുമായി ഞാൻ ഉടൻ വരും. ബൈ.